ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരു ഭാഗത്ത് രൂക്ഷമായ യുദ്ധം നടക്കുമ്പോൾ തിരിച്ചിതാ ഇറാനും പാകിസ്ഥാനും തമ്മിൽ കൊമ്പുകോർക്കുകയാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കിടയിലുള്ള ശത്രുത ഏറുകയാണ്. ഇറാനും പാകിസ്ഥാനും ഇറാഖും ഒരുപോലെ ഇസ്രയേലിനെതിരായി നിൽക്കുന്ന രാജ്യങ്ങളാണ്. എന്നിട്ടും ഇറാൻ പാകിസ്ഥാനെയും ഇറാഖിനെയും ആക്രമിക്കുന്നു. അതുപോലെ യമനിലെ ഹൂതികളുമായി സൗദി അറേബ്യ നീണ്ട യുദ്ധത്തിലുമാണ്. പക്ഷേ ഹൂതികളെ അമേരിക്ക ആക്രമിക്കുമ്പോൾ മിക്ക ഇസ്ലാമിക രാജ്യങ്ങളും അമേരിക്കക്കെതിരാണ്. എന്നാൽ സൗദി ആക്രമിക്കുമ്പോൾ സൗദിക്ക് അനുകൂലവുമാണ്. ഹൂതികളെ സഹായിക്കുന്നത് ഇറാനാണ്. ഇറാനും പാകിസ്ഥാനും ഇപ്പോൾ ശത്രുതയിലാണ്. ഈ പാകിസ്ഥാനാകട്ടെ ഇസ്രയേലിനെതിരുമാണ്. ഇസ്രയേലിനെതിരായതുകൊണ്ട് ലെബനോനിലെ ഹിസ്ബുല്ല പാകിസ്ഥാൻ അനുകൂലമാണ്. ഹിസ്ബുല്ലയ്ക്ക് വേണ്ട ആയുധങ്ങൾ കൊടുക്കുന്നത് ഇറാനാണ്. ഇറാനും ഇറാഖും ശത്രുതയിലാണ്. പക്ഷേ ഇറാഖും സൗദിയും സൗഹൃദത്തിലാണ്. അങ്ങനെ നോക്കുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ശത്രുവിന്റെ ശത്രുവായ ഇറാഖ് മിത്രമാകേണ്ടതാണ്. പക്ഷേ ഇറാഖ് ഹിസ്ബുല്ലക്കെതിരാണ്. അതുകൊണ്ട് അവര് തമ്മിലും ശത്രുതയാണ്. ബംഗ്ലാദേശ് പാകിസ്ഥാനെതിരാണ്. പക്ഷേ ബംഗ്ലാദേശ് റോഹിംഗ്യക്കാർക്കെതിരാണ്. ചൈനയിലെ ഉയ്ഗുർ വംശജരുണ്ടല്ലോ, അവർക്ക് അനുകൂലമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പറയാറില്ലേ ഹലാക്കിന്റെ അവലും കഞ്ഞിയും എന്ന്. അതുപോലെ മലബാറിൽ അങ്ങനെ ഒരു ചൊല്ലുണ്ട്. അതുപോലെയാണ് ഒരേ ദൈവത്തെ ആരാധിക്കുന്നു, ഒരേ ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നു, ഒരേ പ്രവാചകനെ അംഗീകരിക്കുന്നു, ഒരേ ഗ്രന്ഥമാണ് ഇവരുടെയൊക്കെ അടിസ്ഥാന പ്രമാണം. ഇസ്ലാമിക ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ബന്ധങ്ങൾ ഈ രൂപത്തിലാണ് തുടരുന്നത്. പക്ഷെ ആരാരുടെ മിത്രമാണെന്നോ ആരാരുടെ ശത്രുവാണെന്നോ പറയാൻ ആർക്കും പറ്റില്ല. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഒരേ സമയം പാകിസ്ഥാനെയും ഇറാഖിനെയും ഇറാൻ ആക്രമിച്ചത് കണ്ടില്ലേ? ലോകം തന്നെ ഞെട്ടിയിരിക്കുവാണ് ഈ വിഷയത്തിൽ. പാകിസ്ഥാൻ വൈകാതെ തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. ഇതോടെ ഉക്രൈനിലും ഗാസയിലും ചെങ്കടലിലുമൊക്കെ നിലനിൽക്കുന്ന സംഘർഷഭരിതമായ ഒരു സാഹചര്യം കൂടുതൽ മേഖലകളിലേക്ക് കൂടി പടരുന്നു.
കൂടുതൽ ലോക രാജ്യങ്ങൾ കൂടി ഈ ലോകമഹായുദ്ധത്തിലേക്ക് ചേരുകയാണ്. അതോടൊപ്പം ഇസ്ലാമിക രാജ്യങ്ങൾ പരസ്പരം വെട്ടിമരിക്കുകയാണോ എന്നും ചിന്തിക്കണം. ഈ ഗൗരവപരമായ ചർച്ചയാണ് ലോകരാജ്യങ്ങൾ ഇന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഒരേ പ്രമാണങ്ങൾ പിൻപറ്റുന്ന, ഒരേ വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഇവർക്കൊക്കെ സംഭവിച്ചത്? വംശീയതയും ഗോത്രീയതയും ഒക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്കിടയിലുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ഇറാനും ഇറാഖും പാകിസ്ഥാനും തമ്മിലുള്ളത് ഇസ്ലാമിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന മുമ്പുള്ള തർക്കമാണ്. സുന്നികളും ഷിയാക്കളും തമ്മിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തർക്കം തന്നെയാണ് ഇപ്പോഴും ഇവിടെയും സംഭവിക്കുന്നത്. AD 632 പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മരണശേഷം സുന്നികൾ എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം മുസ്ലിങ്ങൾ ഇസ്ലാമിക സമൂഹത്തിന്റെ ഖലീഫയായി, അതായത് ഭരണാധികാരിയായി അബൂബക്കർ വരണമെന്ന് പറയുന്നു. അതേസമയം മറ്റൊരു വിഭാഗം പറയുന്നു, മുഹമ്മദ് നബിയുടെ പിൻഗാമിയായി മക്കളില്ലാത്തതുകൊണ്ട് മുഹമ്മദ് നബിയുടെ മകൾ ഫാത്തിമയുടെ ഭർത്താവായ അലി വരണം. ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ രൂക്ഷമായ ചർച്ചകൾ നടന്നു, വാദങ്ങളും പ്രതിവാദങ്ങളും നടന്നു. അലിയുടെ പിന്തുടർച്ചക്കാരാണ് ഷിയാക്കൾ എന്നറിയപ്പെടുന്നത്. ഈ തർക്കം മുസ്ലിം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു. ഇതിന്റെ പേരിൽ വലിയ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടായി. ആ സുന്നി ഷിയ പിളർപ്പിന്റെ അനുരണനങ്ങളാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഒരു ഷിയ രാഷ്ട്രമാണ്. എന്നാൽ സുന്നി രാഷ്ട്രങ്ങളാണ് പാകിസ്ഥാനും ഇറാഖും. പാകിസ്ഥാനിലൊക്കെ ഇന്നും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗമാണ് ഷിയാക്കൾ. തങ്ങൾ ഭൂരിപക്ഷമുള്ള ഇറാനിൽ അവര് തന്നെയാണ് പീഡകരാകുന്നത്. ഇറാഖിലെയും പാകിസ്ഥാനിലെയും സുന്നി ഗ്രൂപ്പുകൾ അവരുടെ ലക്ഷ്യമിടുന്നു എന്നാണ്, തങ്ങളെ ലക്ഷ്യമിടുന്നെന്നാണ് ഇറാന്റെ പ്രധാന പ്രശ്നമെന്ന് BBC അടക്കമുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ ഒന്ന് നോക്കണം. പാകിസ്ഥാനിലെ സുന്നി വിഘടനവാദ ഗ്രൂപ്പായ ജെയ്ഷെ അൽ അദിൽ അവരുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ ഇറാൻ ആക്രമണം നടത്തിയത്. സ്വിറ്റ്സർലാൻഡിലെ ദാവോസില് ലോക സാമ്പത്തിക ഫോറത്തിൽ പാകിസ്ഥാൻ കാവൽ പ്രധാനമന്ത്രിയായ അൻവറുൽ ഹക്ക് കാക്കർ, ഇറാൻ വിദേശകാര്യമന്ത്രിയായ ആമിർ അബ്ദുല്ലാഹിയ ഇവര് രണ്ടുപേരും തമ്മിൽ ചർച്ച നടത്തുന്നു.
ഇതേ ദിവസം തന്നെയാണ് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് മിസൈൽ ആക്രമണം നടത്തുന്നത്. മിസൈൽ ഡ്രോൺ ആക്രമണത്തിൽ 2 കുട്ടികൾ കൊല്ലപ്പെടുന്നു. പ്രകോപനമില്ലാതെ വ്യോമ അതിർത്തി ലംഘിച്ച് തങ്ങളുടെ അതിർത്തികൾക്കുള്ളിൽ ഇറാൻ നടത്തിയ ആക്രമണത്തെ പാകിസ്ഥാൻ ശക്തമായി അപലപിക്കുന്നു. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇത് വെറും വാക്കായിട്ടല്ല, ഇറാനിലെ ബലൂച് സായുധ ഗ്രൂപ്പ് താവളങ്ങൾക്കു നേരെ പാകിസ്ഥാനും മിസൈൽ ആക്രമണം നടത്തി. ഇതിൽ 3 സ്ത്രീകളും 4 കുട്ടികളും ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഇറാനിലെ പാകിസ്ഥാൻ വിരുദ്ധ ഭീകര സംഘടനകൾക്കു നേരെ ആക്രമണം നടത്തിയെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സഹായത്തോടെ മാർഗ്ബർ സമർച്ചർ എന്ന കോഡ് നെയിമിൽ നടത്തിയ ആക്രമണത്തില് നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായി പാക് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ബലൂചിസ്ഥാൻ തീവ്രവാദ സംഘടനകളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ആക്രമണം നടത്തിയതെന്നാണ് പാകിസ്ഥാന്റെ വാദം. സാമ്പത്തികമായി തകർന്ന് പാപ്പരായ ഒരു രാജ്യമാണ് ഇന്ന് പാകിസ്ഥാൻ. ഇറാനും ആഭ്യന്തര പ്രക്ഷോഭങ്ങളും മറ്റുമായി വല്ലാതെ പുറകോട്ടടിച്ചു. എന്നിട്ടും ജനങ്ങളുടെ പട്ടിണി മാറ്റുന്നതിലും സമാധാനം കൊണ്ടുവരുന്നതിലുമല്ല, ആക്രമിക്കാനും അവസാനിപ്പിക്കാനുമാണ് ഇവരുടെ താല്പര്യം ഏറുന്നത്. അമുസ്ലിങ്ങളോ അതല്ലെങ്കിൽ ജൂതന്മാരോ ക്രൈസ്തവരോ അങ്ങനെ ആരെങ്കിലും പ്രത്യേകമായി ഇവർക്ക് ശത്രുക്കളായിട്ടില്ലെങ്കിൽ ഇവർ പരസ്പരം തന്നെ തമ്മിലടിച്ച് ചാവും. ഒരേ ഗ്രന്ഥം, ഒരേ വിശ്വാസം, ഒരേ മതപ്രവാചകൻ, ഇവര് പിന്നെ എന്തിന്റെ പേരിലാണ് പരസ്പരം തമ്മിലടിക്കുന്നത്? ഷിയ വിഭാഗം എന്ന് പറഞ്ഞാൽ സുന്നികളേക്കാൾ കുറച്ചുകൂടി അഗ്രസീവാണ്. കട്ടവന്റെ കൈ മുറിക്കണം, കൊന്നവനെ പരസ്പരം കൊല്ലണം. ഒരാൾ അടിച്ചൊരുത്തന്റെ പല്ലു കൊഴിച്ചാൽ തിരിച്ചു പല്ലു കൊഴിക്കണം. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. ഈ രീതിയാണ് ഷിയാക്കൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോ അലി, പ്രവാചകന്റെ മകളായ ഫാത്തിമയുടെ ഭർത്താവാണ് അലി. മൂന്നാം ഖലീഫയായിരുന്നു ഉസ്മാൻ. അയാള് നേരും നെറിയുമോടെ ആയിരുന്നില്ല ഭരണം മുന്നോട്ട് കൊണ്ടുപോയത്. ഉസ്മാന്റെ മരുമകനായ നമ്മുടെ ഉണ്ടല്ലോ, അതായത് അബ്ബാസ് പ്രവാചകന്റെ പ്രബലനായ ശത്രുവായിരുന്ന അബൂ സുഫിയാൻ, ആ അബൂ സുഫിയാന്റെ മകൻ മുആവിയയെയാണ് ഉസ്മാന്റെ രണ്ടാമത്തെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോ ഉസ്മാൻ അധികാരത്തിൽ കയറുമ്പോൾ മരുമകനാണ് മുആവിയ. അയാൾ കിരാതമായ ഭരണമാണ് കാഴ്ചവെച്ചത്, പ്രത്യേകിച്ച് സിറിയയിൽ. ആ സമയത്ത് അലിയോടൊപ്പം ഉണ്ടായിരുന്ന ഷിയാ വിഭാഗം അവര് പറഞ്ഞു, ഉസ്മാനുമായി യുദ്ധം ചെയ്യണം. അപ്പൊ അലി പറഞ്ഞു, പ്രവാചകനെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളാണ് ഉസ്മാൻ. അപ്പോ അദ്ദേഹത്തിനെതിരെ, അതുപോലെ പ്രായവുമുണ്ട്, 72 73 വയസ്സുണ്ട്, അദ്ദേഹത്തിനെതിരെ എങ്ങനെയാണ് ഞാൻ ആയുധം എടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അലിയോടൊപ്പം ഉണ്ടായിരുന്ന കുറച്ചാളുകൾ അലി ഉസ്മാനെ യുദ്ധം ചെയ്ത് കൊല്ലാത്തതിൽ ക്ഷുഭിതരായി വേറെ ഒരു വിഭാഗമായിട്ട് അങ്ങ് മാറി. അവരാണ് അലിയിൽ നിന്നും പുറത്തു പോയവർ അഥവാ ഖവാരിജുകൾ എന്നറിയപ്പെടുന്ന ഷിയാ വിഭാഗം. അന്നു മുതൽ ഒരു വിഭാഗം അബൂബക്കറിന് വേണ്ടിയും മറുവിഭാഗം അലിക്കു വേണ്ടിയും. ആലോചിച്ചു നോക്കണം, രണ്ടു ഭാഗത്തുമുള്ളത് പ്രവാചകന്റെ അനുയായികളാണ്. ഇവര് യുദ്ധം ചെയ്താലും രണ്ടു ഭാഗത്തും മരിച്ചു വീഴുന്നത് പ്രവാചകന്റെ അനുയായികൾ തന്നെയാണ്. അപ്പോ അതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. ഇവർക്ക് എന്ത് ചെയ്യണം? പോരടിക്കണം. ഉണ്ണാനില്ലെങ്കിലും ഉടുക്കാനില്ലെങ്കിലും വെളിച്ചമില്ലെങ്കിലും വഴിയില്ലെങ്കിലും വെള്ളമില്ലെങ്കിലും യുദ്ധം ചെയ്യണം, രക്തം ചൊരിയണം. ഇതിവർക്കൊരു ഹരമാണ്. പാക്കിസ്ഥാനും ഇറാനും ഇന്ന് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നതും ഇത് തന്നെയാണ്. നന്ദി.